കാരുണ്യ പദ്ധതിയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്ക് കൂടുതൽ തെളിവ്. പദ്ധതിയുടെ പ്രതിസന്ധി പരിഹാര സമിതി രൂപീകരിക്കണമെന്ന ആവശ്യം നടപ്പിലാക്കാനും മാസങ്ങൾ നീണ്ടു. സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്ക് കോടികൾ കുടിശ്ശിക വന്നതോടെ പദ്ധതി നിലച്ച മട്ടിലുമാണ്. ജനം ബ്രേക്ക് ചെയ്യാണ് ഈ വാർത്ത. എന്തായാലും ഈ പരാതി പരിഹാര സമിതി ഇത് രൂപീകരിക്കുമെന്നുള്ള വാർത്ത സംസ്ഥാന സർക്കാർ തന്നെയാണ് അറിയിച്ചിരുന്നത്. പ്രശ്ന പരിഹാരത്തിനായി ഉടൻ തന്നെ ഒരു ഉപസമിതിയെ രൂപീകരിക്കുമെന്നും അതിന് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കുമെന്നും പറഞ്ഞിരുന്നു. പക്ഷെ 9 മാസം എടുത്താണ് ഒരു സമിതി പോലും രൂപീകരിച്ചത്. ഇനി ഒരു മാസത്തിനുള്ളിൽ അവയുടെ നിർദ്ദേശങ്ങൾ ഉടൻ നടപ്പിലാക്കാനാണ് ഉപസമിതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരുണ്യ പദ്ധതിയാകട്ടെ സ്വകാര്യ ആശുപത്രികളിൽ ഏറെക്കുറെ നിലച്ച മട്ടിലുമാണ്. അഖിൽ പാലോട്ടുമണമാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അഖിൽ, വിശദാംശങ്ങൾ.
സംസ്ഥാനത്ത് കാരുണ്യ പദ്ധതി നടപ്പിലാക്കുന്നതിൽ സർക്കാർ വരുത്തിയ വീഴ്ചയുടെ ഭാഗമായി വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് പദ്ധതി നടത്തിപ്പുമായി ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. 1129 കോടി രൂപയുടെ കുടിശ്ശികയാണ് ആശുപത്രികൾക്ക് നൽകാനായി സർക്കാർ വരുത്തിയിരിക്കുന്നത്. സാധാരണക്കാർക്ക് ചികിത്സ നൽകുന്നതിൽ മെച്ചപ്പെട്ട ചികിത്സ നൽകുന്നതിലേക്ക് വേണ്ടി ആരംഭിച്ച കാരുണ്യ പദ്ധതി, ചികിത്സാ സഹായ പദ്ധതിയാണ് അതിലൂടെ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇത് നടപ്പിലാക്കാൻ ഇതിലേത് എന്ത് പ്രതിസന്ധിയാണ് നേരിടുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉപസമിതി തീരുമാനിച്ചിരുന്നെങ്കിൽ പോലും ആ ഉപസമിതി പോലും ചേരാതെ, അല്ലെങ്കിൽ ആ ഉപസമിതി പോലും ഒരു തീരുമാനമെടുക്കാതെ ഒരു വർഷക്കാലം അതിൻ്റെ ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഈ ഉപസമിതിയുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി അഖിൽ.